നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേരാണ് Esther K Arun. Saint Mary Jnanodaya English School ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഞാൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഒമ്പതും പത്തും തീയതികളിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന എൻവയോൺമെന്റ് ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പരിസ്ഥിതി വികസനവും എന്ന വിഷയത്തെക്കുറിച്ച് രണ്ട് വാക്ക് ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നാം നാം ജീവിക്കുന്ന ചുറ്റുപാട്, അതാണ് പരിസ്ഥിതി. പൂക്കളും മരങ്ങളും പുഴകളും മൃഗങ്ങളും പറവകളും എല്ലാം ഉള്ളതാണ് പരിസ്ഥിതി. നമ്മുടെ നിലനിൽപ്പിന് ഈ പരിസ്ഥിതിയെ ആശ്രയിച്ചാണ്. എന്നാൽ നമ്മുടെ പരിസ്ഥിതി പരിസ്ഥിതി വികസനവും ആവശ്യമാണ്. നല്ല റോഡുകൾ, ഫാക്ടറികൾ, ഡാമുകൾ, ആധുനിക കൃഷികൾ, പുതിയ സംഗീതങ്ങൾ, സംഗീത വിദ്യങ്ങൾ എല്ലാം ആവശ്യമാണ്. എന്നാൽ ഇവയെ വികസിപ്പിക്കുമ്പോൾ നമ്മുടെ പരിസ്ഥിതിക്ക് കോട്ടം തട്ടാൻ പാടില്ല. നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിച്ചു കൊണ്ട് വേണം വികസനം കൊണ്ടുവരാൻ. മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, വനങ്ങൾ സംരക്ഷിക്കുക, പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക, ജലാശയം മലിനമാക്കാതിരിക്കുക എന്നിവയിലും നാം ശ്രദ്ധിക്കുക. പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് വികസനം കൊണ്ടുവരാൻ നമുക്ക് കൈകോർക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.